കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായി ഞാൻ പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവ് പണിയുന്ന ഒരു സഭയുടെ ഭാഗമായിട്ട് അവിടെ ഒരു ജീവനുള്ള അവയവമായിട്ട് ആയിരിക്കാൻ കർത്താവ് എന്ന ഭാഗ്യപദവിക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. വേറെ മത്തായി 18-ന്റെ 19-ാമത്തെ വാക്യം വായിച്ചപ്പോൾ, വർഷങ്ങളായിട്ട് വായിച്ചിട്ടുള്ള വാക്യമാണ്. അപ്പം ഞാൻ എൻ്റെ സ്വഭാവം പോലെ ഗ്രീക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കി. അപ്പൊ അതിനകത്ത് സാക്ബർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അത് ഇങ്ങനെ വളരെ കറക്റ്റ് ആണെന്നുള്ള കാര്യം NASB അത് അത്ര കറക്റ്റ് അല്ല, എന്നാൽ അത് കുറച്ചുകൂടെ കറക്റ്റ് ആണെന്ന് വെച്ചാൽ ഞാനത് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. അതായത് മത്തായി 18-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം മലയാള പരിഭാഷയിൽ 19-ാമത്തെ വാക്യം 20-ാമത്തെ വാക്യം, സോറി 20-ാമത്തെ വാക്യം, 19-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഐകമത്യപ്പെട്ടാൽ എന്ന് പറഞ്ഞ ഒരു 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 വേർഡ്, അത് ഗ്രീക്കിലെ സിംഫോണിയോ എന്നുള്ളൊരു വാക്ക്, സിംഫണി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, സ്വരലയം. ഇത് സിംഫണി എന്ന് പറയുന്നത് ഒത്തിരി ഇൻസ്ട്രുമെന്റ്സ്, വയലിനും കീബോർഡും ഗിറ്റാറും എല്ലാം കൂടെ വളരെ സിംഫോണിയസ് ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു തെറ്റായ വേറൊരു തെറ്റായ നോട്ടിലോട്ട് പോയാൽ അത് ആകപ്പാടെ ഒരു കുളമാവും എന്ന് പറയുന്നത് പോലെ ഐകമത്യപ്പെട്ട് കൂടുന്ന സഹോദരങ്ങൾ. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ വായിക്കുന്നത്? ആ ഐകമത്യപ്പെട്ടാൽ, അങ്ങനെ ഐകമത്യപ്പെടുന്നത് അതെ ഇപ്പൊ നമ്മൾ കേട്ടതുപോലെ ആ ഒരു നുറുക്കത്തോടെ തങ്ങൾ തന്നെ ഒരു പൂജ്യമാണ്, ഒരു സീറോ ആണ്, ദൈവമുമ്പാകെ ഒന്നുമല്ല, ഒരു സീറോ ആണെന്നുള്ളൊരു ബോധ്യത്തോടെ, ആവശ്യബോധത്തോടെ ആ നുറുക്കമുള്ളവർക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവില് ഒരു ഐകമത്യം, ഒരു യൂണിറ്റി, ഒരു ഐക്യം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഐകമത്യപ്പെട്ട് രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമ അത് ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ, അത് 19 മത്തായി 18-ന്റെ 19 ഏത് കാര്യം ഐകമത്യപ്പെട്ടാൽ ആ ഒരു സിംഫോണിയോ അതുപോലൊരു ആത്മാവിലൊരു ഐക്യം. അതായത് നമുക്ക് എങ്ങനെയാ രണ്ടുപേർക്ക് തമ്മിൽ ആത്മാവിൽ ഐക്യമാകാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് യേശുവിലൂടെ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ നമ്മള് എത്ര വലിയ സൈക്കോളജിക്കൽ ലെസൺസ് എന്തെല്ലാം വലിയ മനഃശാസ്ത്രപരമായ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും രണ്ട് മനുഷ്യർക്ക് ഒന്നാവാന് യേശുവിലൂടെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ കുറച്ചൊരു ഇങ്ങനെ നമ്മളെ ഐക്യമാവാതിരിക്കാൻ തടസ്സപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഞാൻ, നമ്മുടെ ഒരു സ്വന്തം ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ ജഡം എന്നൊക്കെ, സ്വന്തം ഇഷ്ടമാണ് നമ്മുടെ ജഡമെന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഐക്യമാകാൻ തടസ്സമായിട്ട് രണ്ട് മനുഷ്യർ തമ്മിൽ ഒന്നാകാൻ തടസ്സമായിരിക്കുന്ന കാര്യം, അതൊരു ഭാര്യാഭർത്തൃ ബന്ധത്തിലാവട്ടെ, അപ്പനമ്മമാരും അപ്പനും അമ്മമാരും കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിലോ, സഹോദരങ്ങൾ നമ്മളെ സഭയിലുള്ള കൂട്ടു സഹോദരങ്ങളുടെ ബന്ധത്തിലോ, അല്ലെങ്കിൽ നമ്മളെ തന്നെ കൂടെ പിറന്ന സഹോദരങ്ങളോടുള്ള ബന്ധത്തിലെല്ലാം നമുക്ക് പലരോടും ചിലപ്പോൾ ഒരു കയ്പോ, ഓ അവരെന്താ അങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ ഇവരെന്താ ഇങ്ങനെ ചെയ്തേ, പല ഡിമാൻഡ്സും എക്സ്പെക്ടേഷൻസും. ഡിമാൻഡ്സ് എന്ന് പറഞ്ഞാൽ പല ഡിമാൻഡ്സ് എന്ന് പറഞ്ഞാൽ എന്താ, ആവശ്യങ്ങൾ, ഇവരിങ്ങനെ എന്നോട് പെരുമാറണം, ഇന്ന സഹോദരൻ ഇന്ന സഹോദരി എന്നോട് ഇങ്ങനെ പെരുമാറിയാലേ എനിക്ക് സന്തോഷമുള്ളൂ, അവരുടെ ആ ഒരു രീതി എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇപ്പൊ സഹോദരങ്ങൾ ചെയ്യുന്ന ചില രീതികൾ, അവര് എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ചില ഡിമാൻഡ്സ്, എക്സ്പെക്ടേഷൻസ്, ചില പ്രതീക്ഷകൾ, ചില ആവശ്യങ്ങൾ, പ്രതീക്ഷകളെല്ലാം നമ്മളുടെ ഒരു ദൈവത്തിന്റെ ഹിതത്തിനെതിരായിട്ട് നമ്മളുടെ ഉള്ളിലുള്ള എന്തോ ഒരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അതേക്കുറിച്ച് നമുക്കൊരു വെളിപ്പാട് ലഭിക്കണം. സാക്ബർ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ വെളിപാടുകളിൽ ഒന്നാണ് നമ്മുടെ ജഡത്തെക്കുറിച്ചുള്ള വെളിപ്പാടെന്ന് സാക്ബർ ഞാൻ നേരിട്ട് കേട്ടില്ല, ജോസഫ് കുരുവിള സാക്ബർ പറഞ്ഞിട്ടുള്ളതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ വെളിപ്പാടുകളിൽ ഒരു വെളിപ്പാടാണ് നമ്മുടെ ജഡത്തെക്കുറിച്ച്. എന്നുവെച്ചാൽ നമുക്ക് നമ്മളുടെ ആ ഒരു സ്വന്തം ഇഷ്ടം, നമ്മളുടെ ആ ഒരു സ്വയത്തെക്കുറിച്ചൊരു അതിനെക്കുറിച്ചൊരു ഇത് വരുമ്പോഴാ നമുക്ക് ദൈവമുമ്പാകെ ഒന്ന് നുറുക്കപ്പെടാൻ, കർത്താവേ ഞാൻ എത്ര ഒരു നിഗളിയാണ്, എത്ര ഒരു അഹംഭാവിയാണ്, എൻ്റെ ഞാനെന്നുള്ളൊരു കർത്താവേ ആ ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു ഭാവം, അതാണല്ലോ ദൈവവുമായിട്ട് ഞാൻ ഒന്നായി ചേരാൻ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം. ദൈവവുമായിട്ട് ഞാൻ കർത്താവുമായിട്ട് ഞാൻ ഒരേ ആത്മാവിലായാലേ എനിക്ക് വേറൊരാളുമായിട്ടും ഐകമത്യപ്പെടുവാൻ ഒരേ ആത്മാവിലാവാനൊക്കത്തുള്ളൂ. അതാ യേശുവിലൂടെ നമുക്ക് രണ്ട് സഹോദരങ്ങൾ ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാം CFCയുടെ ഡോക്ടറിൻ ലിസ്റ്റ് എല്ലാം കൂടെ എഴുതി വെച്ച് എല്ലാവരും രണ്ടുപേരും ടിക്ക് ചെയ്ത് രണ്ടുപേരും ഞങ്ങൾ രണ്ട് എല്ലാം ഒരേ ഉപദേശമാ എന്ന് പറഞ്ഞ് ടിക്ക് മാർക്ക് ചെയ്ത് കൂടാൻ തുടങ്ങിയാൽ എപ്പോൾ അടിച്ചു പിരിഞ്ഞെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഇങ്ങനെ കൊടുവരവുകളും എന്തെല്ലാം അനൈക്യതകളും എന്തെല്ലാം പോളിറ്റിക്സ്, രാഷ്ട്രീയത്തെ വെല്ലുന്ന തരത്തിലുള്ള വലിയ വലിയ സംഭവ വികാസങ്ങളൊക്കെ ഇന്ന് ക്രിസ്തീയം എന്ന് പറയുന്ന പല സഭകളെന്ന് പറയുന്ന പല കൂട്ടങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആത്മാവിലുള്ള ഐക്യം, നമ്മുടെ മനുഷ്യാത്മാവ്, രണ്ട് മനുഷ്യാത്മാക്കൾ ഒന്നാകണമെങ്കിൽ ആദ്യം ദൈവാത്മാവുമായിട്ട് പരിശുദ്ധാത്മാവുമായിട്ട് ഒന്നാകണം. ഒരുവൻ ക്രിസ്തുവിനോട് പറ്റിച്ചേർന്നാൽ അവന് ക്രിസ്തുവിനോട് ഏക ആത്മാവാകുന്നു എന്ന് 1 കൊരിന്ത്യർ 6:17 വാക്യത്തിൽ അങ്ങനെ ഒരു വാക്യമുണ്ട്. ഞാൻ ആ വാക്യം എടുത്ത് വായിക്കാം, 1 കൊരിന്ത്യർ 6. അപ്പൊ ആ യേശുവിനോട് നമ്മുടെ ഏകാത്മാവാകുമ്പോഴാ അതെങ്ങനെ പരിശുദ്ധാത്മാവിന്റെ നിറവിലേ അത് ഏകാത്മാവാകത്തുള്ളൂ. 1 കൊരിന്ത്യർ 6:17 ഇങ്ങനെ നമ്മൾ വായിക്കുന്നേ, the one who joins himself to the Lord, കർത്താവിനോട് പറ്റിച്ചേരുന്നവനോ അവനുമായി ഏകാത്മാവാകുന്നു. യേശുവായിട്ട് നമുക്ക് ദേഹിയിലോ ദേഹത്തിലോ ഒന്നാകാൻ പറ്റത്തില്ല, അത് പുനരുദ്ധാന ശരീരത്തിലെ കർത്താവിനോട് ചേർന്നിരിക്കാൻ പറ്റുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ ഈ ജഡശരീരത്തിൽ, ഈ മർത്യ ശരീരത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ദേഹിയിലോ ദേഹത്തിലുള്ള ദൈവ ആത്മാവാകുന്നു എന്ന് യോഹന്നാൻ 4:24 കർത്താവ് ആരോടാ, സമരിയക്കാരി സ്ത്രീയോട് പറയുന്ന കാര്യം നമുക്കറിയാം. അപ്പം ദൈവത്തോട് നമുക്ക് ഒന്നാകണമെങ്കിൽ കർത്താവിനോട് നമ്മളുടെ ഈ ഈഗോ, നമ്മളുടെ ആ ജഡമാകുന്ന തിരശ്ശീല ഒന്ന് കർത്താവെ ഞാൻ കർത്താവെ അവിടുത്തെ വചനത്തിന്റെ വലിയ സ്റ്റാൻഡേർഡും അവിടുത്തെ സഭയിലെ നുറുക്കത്തെക്കുറിച്ചും ഇന്നെന്താ നമ്മൾ രണ്ട് കാര്യങ്ങളെ ബേസിക്കലി കേട്ടത്, നുറുക്കത്തെക്കുറിച്ചും സഹോദരങ്ങൾ ഒരു ശരീരം ആകുന്ന സഭ, ശരീരമാകുന്ന സഭയുടെ അവയവങ്ങൾ എന്ന വണ്ണമുള്ള ഒരു ഐക്യം, നുറുക്കത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും, ബ്രോക്കൺനെസ് ആൻഡ് യൂണിറ്റി, ആ രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് മെയിനായിട്ട് കേട്ടത്. അപ്പൊ അതൊക്കെ കർത്താവെ ആവണമെന്നുണ്ടെങ്കിൽ കർത്താവെ ഞാൻ എത്ര അശക്തനാണ്, ഞാൻ എത്ര ഈ താൻ പോരുമയുള്ള ഒരു ജഡമാണ് എനിക്കുള്ളത് കർത്താവേ, ഞാൻ ഈ സഭയുടെ പണിക്ക്, നമ്മളെങ്ങനെ സഭയുടെ പണിക്ക് തടസ്സമായിട്ട് നിൽക്കുന്നേ? നമ്മളിൽ എത്രമാത്രം ഈ ജഡം ഉയർന്നു നിൽക്കുന്നോ അത്രയധികം നമ്മൾ ഈ സഭയുടെ പണിക്ക് ഒരു തടസ്സമായിരിക്കും. നമ്മളിനിയിപ്പോ വലിയ ഗിഫ്റ്റഡ് ആയിരിക്കാം, വലിയ വരപ്രാപ്തനായിരിക്കാം, വലിയ ബൈബിൾ നോളജോ വലിയ ജ്ഞാനമോ വലിയ വലിയ കഴിവുകളും പാരമ്പര്യവും എല്ലാം നമുക്ക് കാണും. പക്ഷെ നമ്മൾ എങ്ങനെ സഭയുടെ പണിക്ക് തടസ്സമായിട്ട് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ജഡം, ഞാൻ എന്നുള്ള ആ ഒരു ഇത്. അപ്പൊ അവിടെ ഒരു നുറുക്കത്തോടെ അങ്ങനെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് കർത്താവുമായിട്ട് പറ്റിച്ചേരാൻ, യേശുവായിട്ട് ആത്മഗുണമായുള്ള കർത്താവുമായിട്ട് പറ്റിച്ചേരും, നമ്മളെ തന്നെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മ നമ്മളിൽ വന്ന് നിറയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവ് വന്ന്, പരിശുദ്ധാത്മ നമ്മുടെ ആത്മാവിൽ നിന്ന് നിറഞ്ഞ് നമ്മൾ കർത്താവുമായിട്ട് ഏകാത്മാവാകുന്നു. അങ്ങനെ വേറൊരു സഹോദരനും വേറൊരു സഹോദരിയും ഇതുപോലെ കർത്താവിനോട് ആ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ, നുറുക്കത്തിലെ പരിശുദ്ധാത്മാവിന്റെ നിറവില് കർത്താവിനോട് ഏകാത്മാവിലായിരിക്കുമ്പോൾ ആ ഒരു അളവില് ആ സഹോദരങ്ങൾ തമ്മിലൊരു ഒരുമ, ഒരു വണ്ണസ്, വൺ, ഒന്നാണ്. അതായത് 120ഓളം ഇരുമ്പ് തുണ്ടുകള് അഗ്നിയില് എറിഞ്ഞപ്പോ അത് ഒരു ശരീരമായിട്ട് ഇറങ്ങി വന്നു പെന്തിക്കോസ്ത് നാളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് 120ഓളം പേര്. അപ്പൊ അതുപോലെ നമ്മൾ അതുപോലെ കർത്താവിനോട്, തലയാകുന്ന കർത്താവിനോട്, ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ യൂണിറ്റിയെ കുറിച്ച് പറയുമ്പം ശരീരത്തിന്റെ യൂണിറ്റി ഇപ്പം വേറെ പറഞ്ഞു, ഏതൊരു ശാസ്ത്രം വെച്ച് നോക്കിയാലും ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ ഇത്രയും വലിയൊരു യൂണിറ്റി മനുഷ്യ ശരീരത്തിലുള്ള, മനുഷ്യ ശരീരത്തിൽ നമ്മുടെ ബാക്കി ഏത് ജന്തു ജീവജാലങ്ങളുടെയൊക്കെ ഉപമയൊക്കെ പറയുന്നതിനെക്കാട്ടിലും മനുഷ്യന്റെ ബ്രെയിനാണ് ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള ബ്രെയിൻ. കർത്താവ് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവത്തെ സൃഷ്ടിയുടെ മകുടമായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറാണ് ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള, ഏറ്റവും വികസിതമായിട്ടുള്ള തലച്ചോറുമായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ ആ തലച്ചോറിൽ നിന്ന് ആണ് നാഡീവ്യൂഹം എല്ലാ അവയവങ്ങളിലേക്കും പോയി. ഇതുപോലൊരു യൂണിറ്റി നമുക്ക് വേറെ എവിടെങ്കിലും എക്സാമ്പിൾ എന്തെങ്കിലും ആലോചിച്ചാൽ ഒന്നും പറ്റത്തില്ല. എന്നാൽ ദൈവത്തിന് അതെല്ലാം അറിയാവുന്നതുകൊണ്ട് ദൈവാത്മാവ് സയൻസൊക്കെ അത്ര ഡെവലപ്ഡ് ആവുന്നതിന് മുമ്പ് തന്നെ പൗലോസ് അപ്പോസ്തലനിലൂടെ ആ ഒരു ശരീരത്തിന്റെ ആ ഒരു ഉദാഹരണം അവിടെ എഴുതി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ എത്ര വലിയൊരു കണ്ണഞ്ചിപ്പിക്കുന്ന, മനസ്സ് കോരിത്തരിക്കുന്ന തരത്തിലുള്ള ഒരു വലിയൊരു ഉദാഹരണമാണ്. അപ്പം ആ ഒരു ശരീരത്തിന്റെ യൂണിറ്റിയുടെ രഹസ്യം എന്താ? ഓരോ നാഡീവ്യൂഹ, ആ നാഡികൾ, ഞരമ്പുകൾ പോയിട്ടുണ്ട്. ആ ഞരമ്പുകൾ തമ്മിൽ, ആ ഞരമ്പുകളെല്ലാം എങ്ങോട്ടാ കണക്റ്റഡ് ആയിരിക്കുന്നേ? തലയോടെ കണക്ട് ആയി, തലച്ചോറിനോട്. തല എന്ന് പറയുമ്പോൾ തലച്ചോറിനെ ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ സാങ്ക്ബർഗിൽ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ തലയെന്ന് പറയുമ്പം ഈ ഒരു നെക്കിന് മേലോട്ടുള്ള കാര്യം മാത്രമല്ല, ശരീരത്തിന് അവയവങ്ങൾ എന്ന് പറയുമ്പോൾ കണ്ണും മൂക്കും ഒക്കെ അവയവങ്ങളായിട്ടാണ് ഇവിടെ 1 കൊരിന്ത്യർ 12 പറയുന്നത്. കണ്ണും മൂക്കും ഒക്കെ എവിടെ? നമ്മുടെ ഈ നെക്കിന് കഴുത്തിന് മേലോട്ടല്ലേ. അപ്പൊ തലയെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പൗലോസ് ഉദ്ദേശിക്കുന്ന തലച്ചോറ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ ആ തലച്ചോറിനോട് നമ്മളുടെ ഓരോ അവയവങ്ങളും കണക്റ്റഡ് ആയിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ശരീരത്തിൽ ഇത്ര വലിയ ഐക്യമുള്ളത്. അപ്പൊ ആ നാഡീവ്യൂഹത്തിൽ എന്തെങ്കിലും ഒരു ഞരമ്പ് കട്ട് ഓഫ് ആവുമ്പോൾ, ഇപ്പോ കയ്യിലോട്ടുള്ള ഒരു ഞരമ്പ് മെയിനായിട്ട് അതിന്റെ മോട്ടോർ ഇന്നോവേഷനോ അതിന്റെ അല്ലെങ്കിൽ സെൻസറി അല്ലെങ്കിൽ അതിന്റെ ഒരു ഞരമ്പ് കട്ട് ഓഫ് ആകുമ്പോൾ, മോട്ടോർ ഇന്നോവേഷൻ കട്ട് ഓഫ് ആകുമ്പോൾ പിന്നെ കൈ അനക്കാൻ പറ്റത്തില്ല. സെൻസറി ഇന്നോവേഷൻ കട്ട് ഓഫ് ആകുമ്പോൾ പിന്നെ തൊട്ടാലൊന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെ വെച്ചാൽ ആ നാഡീവ്യൂഹത്തിന്റെ ആ ഇതില്ല, രക്തഓട്ടം ഉണ്ട് എന്നാൽ അതിന്റെ കണക്റ്റഡ് ആയിട്ട് വന്നില്ലെങ്കിൽ എന്ന് പറയുന്നത് പോലെ നമ്മൾ എങ്ങനെ കർത്താവിനോട് അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ കർത്താവിന്റെ രക്തത്താൽ കഴുകൂടാ, രക്തം നാഡീവ്യൂഹം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിന് അവയവമാകുന്നത് കർത്താവിന്റെ രക്തത്താല്. എന്നാൽ എഫക്റ്റീവായിട്ടുള്ള ഒരു നമ്മളൊരു ശക്തിയുള്ള അല്ലെങ്കിൽ പ്രയോജനമുള്ള ഒരു അവയവമായി തീരുന്നത് എപ്പോഴാ? അല്ലെങ്കിൽ നമ്മളൊരു ഭാരമായിരിക്കും. പ്രയോജനമുള്ള അവയവമായി തീരുന്നത് നാഡീവ്യൂഹം, അതായത് പരിശുദ്ധാത്മാവിന്റെ ശക്തി. എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തില് ഇപ്പൊ കാല് തളർന്ന സഹോദരങ്ങളെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവരുടെ കാല് മുറിഞ്ഞാല് രക്തമുണ്ടാവും. പക്ഷെ അവിടെ രക്തയോട്ടമുണ്ട്. രക്തയോട്ടം ഇല്ലെങ്കിൽ പിന്നെ അത് മുറിച്ച് മാറ്റി കളയേണ്ടി വരും, അല്ലെങ്കിൽ അത് ശരീരത്തെ മൊത്തം ബാധിക്കും. അത് ശരീരത്തിന് അവയവമാണ്. രക്തയോട്ടം ഉള്ളതുകൊണ്ട് ശരീരത്തിന് അവയവമാണ് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെടുന്ന വീണ്ടും ജനിക്കാൻ പ്രാപിച്ചവരെല്ലാം ശരീരത്തിന് അവയവങ്ങളാണ്. പക്ഷെ അത് പ്രയോജനമുള്ള അവയവം. ഇപ്പൊ ഈ കയ്യില് നാഡീവ്യൂഹം ഇല്ല, നെർവ് സപ്ലൈ ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഈ കൈയും തൂക്കിക്കൊണ്ട് കൈ എനിക്കൊരു ഭാരമായിരിക്കും, കൈ കൊണ്ട് ഉപയോഗമില്ല. മറിച്ച് വെച്ചാൽ നമ്മള് ശരീരമാകുന്ന സഭയില് മറ്റു സഹോദരങ്ങൾക്കൊരു ഒരു ഒരു നമ്മൾ അവർ നമ്മൾ മറ്റുള്ളവരെ താങ്ങി എടുക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോഴാണ് വരുന്നത്. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ വേണ്ടവണ്ണുള്ള ഒരു ശക്തീകരണം ഇല്ലാത്തപ്പോഴാ ഇപ്പോൾ ബാക്കി സഹോദരങ്ങൾ എപ്പോഴും ഇങ്ങനെ നമ്മളെ തട്ടി തലോടി, അയ്യോ ബ്രദറെ വന്നോ, എന്താ വരാഞ്ഞേ, എന്താ പോവാഞ്ഞേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിരാശപ്പെട്ടു പോയോ, എപ്പോഴും എപ്പോഴും വിളിച്ച് എൻകറേജ് ചെയ്ത്. ശരിയാണ്, ചിലപ്പോൾ ആദ്യത്തെ ആ ഒരു പ്രാരംഭ ദശയിലൊക്കെ അങ്ങനെയൊക്കെ വേണ്ടി വരും. പക്ഷെ എങ്കിലും പിന്നീട് കുറച്ച് കുറച്ച് നമ്മൾ വളർന്നു വരുമ്പോഴത്തേക്കും നമ്മളും ആ പരിശുദ്ധാത്മാവിന്റെ തലയോടുള്ള ആ ഒരു നേരിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ സജീവമായിട്ട് അങ്ങനെ ഒരു ശക്തിയുള്ള ഒരു അവയവമായിട്ട് മാറും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഈ മത്തായി 18-ന്റെ 19-ാമത്തെ വാക്യത്തിൽ ഐകമത്യപ്പെട്ടാൽ എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടു. പിന്നെന്താ 20-ാമത്തെ വാക്യത്തിൽ എന്താ പറയുന്നേ? അവിടെ പറയുന്ന ഒരു കാര്യം, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും എന്നുള്ളതാണ്. ശരിക്കും ഇംഗ്ലീഷിൽ NASB have gathered in my name. അപ്പൊ സാങ്ക്വയർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് അതൊരു പാസീവ് വോയിസിലാ യഥാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പം ഞാൻ NASB നോക്കുമ്പോൾ have gathered എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിൽ ശരിക്കും പറഞ്ഞാൽ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഉള്ളത്, അത് പാസീവ് അല്ല, ആക്റ്റീവില് തന്നെ. പക്ഷേ നമ്മൾ KJV നോക്കിയാലും NKJV നോക്കിയാലും ഗ്രീക്ക് നോക്കിയാലും അത് പെർഫെക്റ്റ് പാസീവ് വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ എന്ത് ചെയ്യും, എന്തോ ഒരു പാസീവ് ആക്റ്റീവ് സഹോദരൻ വന്ന് ഇവിടെ ഞായറാഴ്ച വന്ന് ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. ഇത്രയേ ഉള്ളൂ. കൂടി വരുന്നിടത്തൊക്കെയും എന്നുള്ളതല്ല, കൂടി വരുത്തപ്പെട്ടിടത്തൊക്കെയും എന്നാണ്. എന്ന് പറഞ്ഞാല് നമ്മളായിട്ട് കൂടി വരുന്നതല്ല, ദൈവം നമ്മളെ കൂട്ടി വരുത്തിയതാ. എന്നുവെച്ചാൽ നമ്മളായിട്ട് നമ്മൾ ഇനി മുതൽ ഇവിടെ ഒരു CFC സഭ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞ് 2000-ല് കുറച്ച് സഹോദരങ്ങളെ കൂടി വന്നായിരുന്നെങ്കിൽ ഒന്നും ഇവിടെ നടക്കത്തില്ലായിരുന്നു. എന്നാ ദൈവാത്മാവിന്റെ ആലോചനയാല് ദൈവാത്മാവ് പല സഹോദരങ്ങളെ ഹൃദയത്തിലൊരു മാസങ്ങളായിട്ടോ വർഷങ്ങളായിട്ടോ അവർക്ക് പ്രാർത്ഥനയിൽ ഒരു ഭാരമൊക്കെ കൊടുത്ത് അങ്ങനെ അവരെ ദൈവം കൂട്ടി വരുത്തി. സോ അതാ ശരിക്കും അതിന്റെ ഞാൻ മനസ്സിലാക്കുന്നിടത്ത് ഗ്രീക്കിലെ അതിന്റെ ടെൻസ്, നമ്മളെ ഗ്രീക്കിലെ tense BLB blue letter Bible app ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഞാൻ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ ബെരോവ സഹോദരന്മാരാണെങ്കിൽ ഈ സഹോദരൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നതാണോ എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ BLB ആപ്പിൽ പരിശോധിക്കാം. ഇത്ര അത് പാസീവ് വോയിസ് പെർഫെക്റ്റ് ടെൻസില എന്ന് പറഞ്ഞാല് ഞാനാണെങ്കിൽ ഇങ്ങനെ translate, if two of you അല്ല sorry 2 or 3 have been gathered together എന്നാണ്. ആർ ഗാദേർഡ് ടുഗദർ എന്നാണ് KJVയിലും NKJVയിലൊക്കെ ആർ ഗ്യാദേർഡ് ടുഗദർ എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് അത് പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസിലാണ്. അവിടെ അരുൺ നമ്മുടെ MA ഇംഗ്ലീഷുകാരൻ അവിടെ ഇരിപ്പുണ്ട്. പ്രസന്റ് ടെൻസിന്റെ പാസീവ് വോയിസില. പക്ഷേ ശരിക്കും പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിന്റെ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ have been gathered together എന്ന് പറഞ്ഞാല് കർത്താവിനാല് കൂട്ടി വരുന്നത് ഇത്രയേ ഉള്ളൂ. യേശു നമ്മളായിട്ട് കൂടി വരികയല്ല, കർത്താവ് നമ്മളെ കൂട്ടി വരുത്തുകയാണ്. ഇപ്പം നമ്മളവിടെ കായംകുളത്ത് ഞങ്ങൾ അവിടെ കൂടുമ്പോഴും എന്താ അങ്ങനെയാണോ നമ്മൾ കൂടി വരുന്നത്? കർത്താവിനാല്, കർത്താവ് നമ്മളെ ആ ഒരു നുറുക്കത്തോടെ നമ്മൾ ദൈവസന്നിധിയിൽ ആവശ്യബോധത്തോടെ ആയിരിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളുമായിട്ടുള്ളൊരു കൂട്ടായ്മ എനിക്കിവിടെ ഈ ദേശത്ത് കർത്താവിന്റെ നാമത്തെ ഉയർത്താനായിട്ട് കർത്താവ് ഇവിടെ ഒരു സഭ, ഇവിടെ ഒരു കൂടിവരവ് വേണം എന്നുള്ള ഒരു വലിയൊരു ഭാരത്തോടെ നമ്മൾ അവിടെ ഇവിടെ നിങ്ങൾ ഇവിടെ സഹോദരങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോഴൊക്കെ അങ്ങനെ ദൈവാത്മാവ് നമ്മളെ കൂട്ടി വരുത്തുമ്പോൾ അവിടെ എന്താ എഴുതിയിരിക്കുന്നത് വെച്ചാൽ ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും, അപ്പം ബ്രദറിന്റെ ബൈബിൾ ഉണ്ടായിരിക്കുമെന്ന്. അപ്പം പിന്നെ ഇംഗ്ലീഷിൽ നോക്കുമ്പം I am there in the midst. അപ്പം പിന്നെ ഞാൻ ഗ്രീക്ക് നോക്കി, അപ്പം ഉണ്ട് എന്ന് അല്ലെങ്കിൽ ആ പ്രസന്റ് ടെൻസ് ആണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഉണ്ടായിരിക്കുന്ന പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഫ്യൂച്ചർ ടെൻസിന്റെ ഇത് വരുന്നത്. ഈഗോ എമി, ഈഗോ എമി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനായിരിക്കുന്നു, ഞാനായിരിക്കുന്നവൻ ഞാനായിരിക്കുന്നു എന്ന് ആരാ പറഞ്ഞേ? മോശയോട് ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തുന്ന ആ വാക്കാണ് ഈഗോ എമി. ഈഗോ എമി എന്ന് പറഞ്ഞാൽ I am, I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പുറപ്പാട് പുസ്തകം 3:14 അവിടെ എബ്രായ ഭാഷയിൽ അത് എഴുതിയിട്ടുള്ളെങ്കിൽ പോലും എബ്രായ ഭാഷയുടെ ഗ്രീക്ക് പരിഭാഷയിൽ സെപ്റ്റുവാജിന്റ് എന്ന് പറയുന്ന കർത്താവൊക്കെ അവതരിക്കുന്നതിന് മുമ്പ്, കർത്താവ് ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പേ ഗ്രീക്ക് പണ്ഡിതന്മാര് അന്ന് പരിഭാഷപ്പെടുത്തിയിരുന്ന, ഒരുപക്ഷെ കർത്താവ് ഉപയോഗിച്ചിരുന്ന ഒരു പഴയ നിയമത്തിന്റെ ഗ്രീക്ക് പരിഭാഷയിലൊക്കെ ഈഗോ എമി എന്ന് പറഞ്ഞാൽ I am എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. അതേ ആ ഗ്രീക്ക് വാക്കുകൾ തന്നെ ഇവിടെ ഉപയോഗിച്ചിരുന്നത്. എന്ന് പറഞ്ഞാല് അവിടെ സർവശക്തനായ ദൈവം, I am, I am who I am, സർവശക്തനായ ദൈവം ഞാൻ അവരുടെ മധ്യത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ള ഒരു ഫ്യൂച്ചറിലും അല്ല പറഞ്ഞിരിക്കുന്നത്, ഉണ്ട് എന്നുള്ളൊരു പ്രസന്റ്. ദൈവത്തിന്റെ പേര് തന്നെ I am who I am, കർത്താവിന്റെ പേര് തന്നെ അത്, ആ നിത്യനായ ദൈവം. കർത്താവ് തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ പ്രധാനമായിട്ട് 7 ഇടങ്ങളിൽ I am, I am, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ നല്ല സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, ഞാൻ സാക്ഷാൽ ഞാൻ വാതിലാകുന്നു, നല്ല അങ്ങനെ ജീവന്റെ അപ്പമാകുന്നു എന്നൊക്കെ പറയുന്ന പ്രധാനമായിട്ട് 7 ഇടങ്ങളിൽ I am എന്ന് പറയുന്ന ഇടമുണ്ട്. അപ്പൊ അതുപോലുള്ളൊരു ഈഗോ എമി സ്റ്റേറ്റ്മെന്റ് ആയിട്ടാ ഇവിടെ നമ്മൾ മത്തായി 18:20 ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മൾ അതുപോലെ നുറുക്കത്തോടെ ഐക്യത്തോടെ, അതാ നമ്മൾ കേട്ടെ, ആ നുറുക്കവും ഐക്യവും ഐക്യത്തോടെ നമ്മൾ കർത്താവിന്റെ ആത്മാവിനാൽ കൂടി വരുത്തപ്പെടുകയാണെങ്കിൽ അവിടെ യേശുവിന്റെ ഒരു ശക്തമായ സാന്നിധ്യം, ആ സർവശക്തനായ ദൈവം, ആ എന്താണ് പറയുന്നത്, ചെങ്കടലിനെയൊക്കെ ഡ്രൈ അപ്പ് ആക്കിയ, വരണ്ടതാക്കിയ, പിന്നെന്താ അതുപോലൊക്കെ അത്ഭുതങ്ങളൊക്കെ ചെയ്ത, എന്നാൽ അതിനേക്കാളുപരി യേശുവിന്റെ കൂടെ യേശു ഈ മനുഷ്യ ശരീരത്തിൽ ഈ ഭൂമിയിൽ വന്നിട്ട് പോലും ഒരു പാപം പോലും ചെയ്യാതെ യേശു കർത്താവിനെ ജീവിക്കാൻ സഹായിച്ച ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയുള്ള ആ സർവശക്തനായ ദൈവം ഇന്ന് നമ്മളുടെ മധ്യത്തിലുണ്ട്. എത്ര വലിയൊരു ഭയഭക്തി ബഹുമാനത്തോടായിരിക്കും അപ്പൊ നമ്മള് ഈ സഭയിൽ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോ കൂടിവരവിൽ, ഈ ഞായറാഴ്ച മീറ്റിംഗിൽ മാത്രമല്ല, ഓരോ ഇട ദിവസത്തെ മീറ്റിംഗിലാണെങ്കിൽ പോലും എത്ര വലിയ ഭയഭക്തിയോടുകൂടി ആയിരിക്കണം നമ്മൾ കൂടി വരേണ്ടത്. അപ്പം ആ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ കൂടി വരുത്തപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യത്തോടെ കർത്താവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ആ ഒരു നിത്യമായിട്ടുള്ള ഒരു സാന്നിധ്യം, I am എന്ന് പറയുന്ന ആ ഒരു സാന്നിധ്യം, I am who I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന ഒരു സാന്നിധ്യം ഞാനുണ്ടെന്നുള്ളൊരു ബോധ്യത്തോടെ നമുക്കായിരിക്കാം. അതോടൊപ്പം നമ്മൾ നുറുക്കപ്പെട്ടവരാണോ, നമ്മൾ ഐക്യമുള്ളവരാണോ? അതിനായിട്ട് തടസ്സമായിട്ടുള്ള നമ്മുടെ ആ ജഡം, ആ ജഡത്തെ ഒരിക്കൽ കൂടെ കർത്താവേ, കർത്താവേ അതിനെ അവിടുന്ന് അധികമായിട്ട് ചീന്തിക്കളയണമേ, അത് ഒരു സീറോ ആക്കി തീർക്കണമേ, ഞാനങ്ങ് മരിക്കട്ടെ കർത്താവേ. സഭയുടെ പണിയിൽ ഞാൻ അറിഞ്ഞോ അറിയാതോ ഏതൊരു ഒരു ചെറിയ അളവിൽ പോലും ഞാനൊരു തടസ്സമായി പോകരുതേ ഒരളവിൽ പോലും കർത്താവേ. അതിനായിട്ട് എന്നെ തന്നെ പരിപൂർണമായിട്ട് മരണത്തിനായിട്ട് ഏൽപ്പിച്ചു തരുന്ന അവിടുത്തെ ആത്മാവിനെ അളവില്ലാതെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മ നമ്മുടെ ഒന്ന് നിറച്ച് കർത്താവിന്റെ ശരീരത്തിൽ വലിയൊരു എഫക്റ്റീവായിട്ടുള്ള ഒരു അവയവമാകുവാൻ കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സഹായിക്കും. ദൈവം നമ്മളെ സഹായിക്കട്ടെ.